ഒരു പൂന്തോട്ടത്തിൽ ഇരുന്നു കൊണ്ട് പൂ ചോദിക്കുന്നൊരു മണ്ടനാണോ നിങ്ങൾ? ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. നമ്മളുടെ ഉള്ളിലുള്ള കഴിവുകൾ, പ്രാപ്തികൾ എല്ലാം നമ്മൾ മനസ്സിലാക്കി എടുക്കാതെ നമ്മൾ പൂന്തോട്ടത്തിൽ ഇരുന്നു കൊണ്ട് പൂ ചോദിക്കുകയാണ്. സ്വോട്ട് അനാലിസിസ് പഠിക്കുക. എന്താണ് ഈ സ്വോട്ട് അനാലിസിസ് എന്ന് പറയുന്നത്? നമ്മുടെ സ്ട്രെങ്ത്, നമ്മുടെ വീക്ക്നെസ്, നമ്മുടെ ഓപ്പർച്യൂണിറ്റീസ്, നമ്മുടെ ത്രെറ്റ്സ്, നമ്മുടെ പോസിറ്റീവ്സും നമ്മുടെ നെഗറ്റീവ്സും മനസ്സിലാക്കി എടുത്തുകൊണ്ട് ജീവിക്കുക എന്നത് തന്നെയാണ്. എല്ലാ മനുഷ്യരും ഒരു പൂന്തോട്ടമാണ്. ആ പൂന്തോട്ടത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ മറ്റുള്ളവരോട് നമ്മൾ പൂ ചോദിക്കുക. ഇത് ഇത് മനസ്സിലാക്കി എടുക്കുക. We are actually being fooled. അപ്പൊ അവനവന്റെ പൂന്തോട്ടം എന്താണെന്ന് മനസ്സിലാക്കി എടുത്തുകൊണ്ട് മറ്റുള്ളവർക്ക് പൂ വിൽക്കാൻ പഠിക്കണം. അല്ലാതെ സ്വന്തം പൂന്തോട്ടത്തിൽ ഇരുന്നു കൊണ്ട് മറ്റുള്ളവരോട് പൂ വിലയ്ക്ക് വാങ്ങരുത്. We are actually a fool. SWOT analysis നടത്തി സ്വന്തം സ്ട്രെങ്തും വീക്ക്നെസ്സും ഓപ്പർച്യൂണിറ്റീസും ത്രെറ്റ്സും മനസ്സിലാക്കി പ്രവർത്തിക്കണം. പൂന്തോട്ടത്തിൽ ഇരിക്കാനല്ല, പൂന്തോട്ടം മനസ്സിലാക്കി എടുത്തുകൊണ്ട് ആ പൂന്തോട്ടത്തിലെ പൂക്കൾ വിൽക്കാൻ പഠിക്കണം. Every one is a garden. Understand your garden.